Uduma M L A advocate C H Kunhambu പെരിയയിലെ ഗാന്ധി സ്മാരക വായനശാലയ്ക്കായി അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റ് പ്രവർത്തനം തുടങ്ങി. M L A C H Kunhambu തന്നെയാണ് ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് മണ്ഡലം എം എൽ എ ആയ അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു പെരിയയിലെ ഗാന്ധി സ്മാരക വായനശാലയ്ക്കായി മിനി മാസ്റ്റ് ലൈറ്റ് അനുവദിച്ചത്. പ്രദേശവാസികളുടെ നീണ്ട നാളത്തെ ആവശ്യം കൂടിയാണ് ഇതിലൂടെ നിറവേറ്റപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് M L A C H Kunhambu തന്നെ ലൈറ്റിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
ആ, അത് അത് ദീർഘകാലത്തെ ഒരു ആവശ്യമാണ്. മൂന്ന് കോടി രൂപയുടെ പാലം എൽ ബി എസിനാണ് അതിന്റെ എസ് പി ബി. അവർ കുറച്ച് സമയം അതിനുവേണ്ടി ഡി പി ആർ തയ്യാറാക്കാൻ എടുക്കേണ്ടി വന്നു. പക്ഷെ ഇപ്പോൾ ടെൻഡറായി. ഇവിടെ തന്നെ കരാറുകാരനാണ് എടുത്തിരിക്കുന്നത്, നമ്മളെ പിന്നെ ശ്രീധരൻ. അപ്പോൾ പണി ഇപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങാൻ പറ്റും. ഒരു കൊല്ലം കൊണ്ട് ആ പാലം കൂടി പൂർത്തിയാക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ അത്യാവശ്യം എന്താണെന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ ആയങ്കട പാലം കുഞ്ഞിരാമേട്ടന്റെ കാലത്ത് തന്നെ പൂർത്തിയായി.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. മണ്ഡലം മുൻ എം എൽ എ കെ കുഞ്ഞിരാമൻ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശാരദ എസ് നായർ, പൊതുപ്രവർത്തകരായ C Rajan Periya, P K Kumaran master, C Balakrishnan, P Krishnan എന്നിവർ സംസാരിച്ചു. പ്രമോദ് പെരിയ ആമുഖ ഭാഷണം നടത്തി. വായനശാല പ്രസിഡന്റ് ടി രാമകൃഷ്ണൻ സ്വാഗതവും സെക്രട്ടറി എ വിജയൻ നായർ നന്ദിയും പറഞ്ഞു. News bureau, Periya.